ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി ഞാനൊരു പ്രോപ്പറായിട്ടൊക്കെ ഒരു വ്ളോഗൊക്കെ എടുത്തിട്ട് കേട്ടോ. എന്തോ ഒരു വ്ളോഗൊക്കെ എടുക്കാൻ മനസ്സിനൊന്നും ഒരു സുഖമില്ല കേട്ടോ, അതുകൊണ്ടൊക്കെയാണേ. അപ്പോൾ ഇത് രാവിലെ ഒരു ലോഡ് തുണിയൊക്കെ നനച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേശപ്പൻ സ്കൂളിൽ പോയി അവരെ വിട്ടതിന് ശേഷം ഞങ്ങൾ ദേ ഗേറ്റ് അടയ്ക്കാൻ പോയതാണ് ഫസ്റ്റ് കണ്ടത് കേട്ടോ. അപ്പോൾ ഗേറ്റൊക്കെ അടച്ചിട്ട് ദേ അകത്ത് വന്നു. ഒരു ലോഡ് തുണി നനയ്ക്കാനുണ്ടായെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ഞാൻ തുണി നനച്ചില്ല. മൊത്തത്തിൽ എനിക്കെന്തോ ഒരു മൂഡ് ഓഫ് കേട്ടോ, അതുകൊണ്ടൊക്കെയായിരുന്നു തുണി നനയ്ക്കാത്തതും. എന്താ പറയുന്നത്, നമുക്ക് മൂഡ് ഓഫ് ആണെങ്കിൽ പല കാര്യങ്ങളും ചെയ്യാനൊന്നും ഇഷ്ടം കാണത്തില്ലല്ലോ, ആ ഒരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം രാവിലെ ഇന്ന് നല്ലൊരു മഴ പെയ്തായിരുന്നു. പക്ഷേ മഴ പെയ്തയാണെന്ന് തോന്നുന്നു ഇപ്പം കണ്ടു കഴിഞ്ഞാൽ അത്രയും വെയിൽ വന്നിട്ടുണ്ട്. പിന്നെ ദേ കേശപ്പം കൊണ്ടിട്ടിരിക്കുന്ന കളിപ്പാട്ടങ്ങളും അതും ഇതൊക്കെ കൊണ്ടെടുത്ത് വെക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി കേട്ടോ. ദേ ഈ ഒരു സാധനം എപ്പം നോക്കിയാലും നമ്മുടെ ഒന്നെങ്കിൽ കാലേ തട്ടി എവിടെയെങ്കിലും നമ്മുടെ ഫ്രണ്ടിൽ വരും കേട്ടോ. ഇപ്പം ദേ വെളിയിൽ കൊണ്ടിട്ടിരിക്കുക, ഇന്നലെ വൈകിട്ട് കൊണ്ടുവച്ചാന്ന് തോന്നുന്നു. അങ്ങനെ അതിനെയും ബാറ്റൊക്കെ കൊണ്ടുവച്ചു. അപ്പോൾ അടുക്കളയിൽ വന്നപ്പം ദേ കണ്ടോ എല്ലാം ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം ചോറൊക്കെ കൊണ്ടുപോകാൻ എടുത്തതും ചോറും കലമൊക്കെ മോളിൽ ഇരിക്കുന്നു. അപ്പം ദോശമാവൊക്കെ ഇരിക്കുന്നു. എല്ലാമൊക്കെ ഒന്ന് അടുക്കി പറക്കിയൊക്കെ ഒന്ന് ഒതുക്കാം. അപ്പോൾ കുക്കിംഗ് ആയിട്ടൊന്നും ഒന്നുമില്ല കേട്ടോ. ഇന്നലെ നമ്മൾ കുറച്ച് ബീഫ് കറിയൊക്കെ വെച്ചത്, പിന്നെ രാവിലെ ചോറ് വെച്ചു കേശപ്പന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ചോറിന് ഇന്ന് മെഴുക്കുരട്ടിയും കൊടുത്തു വിട്ടു, ഒരു മുട്ടയും പൊരിച്ചിട്ട് തൈരും കൂടിയാണ് കൊടുത്തു വിട്ടതേ. അപ്പം കറിയൊക്കെ ഇരിക്കുന്നോണ്ടേ ചോറും ആയിട്ടുണ്ടല്ലോ, ഇനി പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നുമില്ല. ദോശ മാവ് എടുത്ത് അകത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ കേശപ്പന് രാവിലെ ഉണ്ടാക്കി ഒരു ദോശ കൊടുത്തു. അപ്പോൾ ബാക്കി മാവിനി ഇപ്പോഴാണ് ഒഴിച്ചെടുക്കുന്നത് കേട്ടോ. ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചു. ദോശ ആയതുകൊണ്ട് കഴിക്കാൻ സമയത്തേ ഉണ്ടാക്കുന്നുള്ളായിരുന്നു. അതുകൊണ്ടേ ഇന്നത് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ എടുത്ത കുറച്ച് തവികളും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പം ദോശ ഉണ്ടാക്കുന്ന പാത്രങ്ങളും അങ്ങനെ അതൊക്കെ എല്ലാം ഒന്ന് കഴുകിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. തീരെ ഒരു മൂഡും മൂഡില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ എനിക്ക് വ്ളോഗ് എടുക്കാൻ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ എൻ്റെ വ്ളോഗൊക്കെ കണ്ടാലറിയാം അങ്ങനത്തെ തട്ടിക്കൂട്ട് വ്ളോഗുകളൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു എന്താ ഒരു മൂഡ് ഓഫ് എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ അതേ ഇന്നലത്തെ ബീഫിനെ ഞാൻ ആ ഉരുളിയോട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഇന്നലെ കുറച്ചേ ഞങ്ങൾ കഴിച്ചുള്ളേ, അതുപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെ എടുത്തിട്ട് ഒന്ന് ദോശയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കി ഉള്ളിയൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ പോലൊക്കെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ നമ്മൾ ബീഫ് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കിന് ഇതിനെ ഈ ഒരു പരുവത്തിലാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കഴിക്കാൻ വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനകത്ത് ഒരു സവാള ഞാൻ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഇതിൻ്റെ പുറത്തുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയെ. എന്നിട്ട് അതിനെ ഇളക്കിയിട്ട് നമ്മൾ തീ കുറച്ചിട്ട് അടച്ചവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കിയിട്ട് ഇളക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ പിന്നെ അതേ ദോശയും കൂടെ ഉണ്ടാക്കി. അങ്ങനെ ദോശ ഉണ്ടാക്കിയപ്പോഴത്തേക്കിന് എനിക്ക് കഴിക്കാനൊരു ദോശയും ബീഫും കൂടി കഴിക്കാൻ ഒരു കൊതിയുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഒരു രണ്ട് ദോശ ഉണ്ടാക്കിയപ്പോഴത്തേക്കിന് ആ ഒരു മൂടങ്ങ് പോയി കേട്ടോ. ദോശ വേണ്ട. അപ്പം ഫ്രിഡ്ജിനകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം അഞ്ചിൻ്റെ ചപ്പാത്തി രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് എനിക്ക് ചപ്പാത്തി എടുക്കാമെന്നും രഘുചേട്ടന് ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് ദോശ ഞാൻ കുറച്ച് ഒരു രണ്ട് മൂന്നാലെണ്ണേ ദോശ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ കറി കണ്ടോ, ദേ ഇങ്ങനെ ഇളക്കി ഇള ഇടയ്ക്ക് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി ഇട്ടാൽ മതി കേട്ടോ. ഇളക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല മൊരിഞ്ഞ് കിട്ടും, ഭയങ്കര ടേസ്റ്റാണ്. ആ ഉള്ളിയൊക്കെ ഇങ്ങനെ ഒരു കരി കരിഞ്ഞല്ല, ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരും. പിന്നെ അതേ ഉള്ള പാത്രങ്ങളും കൂടി അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. തുണികൾ ഒരു ലോഡ് തുണികൾ ഞാൻ രാവിലെ അങ്ങ് കഴുകിയിട്ട്, രാവിലത്തെ ആ ഒരു മഴക്കോളൊക്കെ കണ്ടപ്പോൾ വിചാരിച്ച് ഇന്നിനിയും നല്ല മഴയൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ പെട്ടെന്ന് അതങ്ങ് മാറിയിട്ട് നല്ല വെയിൽ വന്നു. അതേ ഉണ്ടായിരുന്ന പാത്രങ്ങളും ഒക്കെ കഴുകി വെച്ച് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസത്തെ തുണികളാണ് ഇന്ന് കഴുകിയിട്ടത് കേട്ടോ. അപ്പം ആ ഒരു മൂഡില്ലാത്തതുകൊണ്ട് ഞാൻ ആ തുണികൾ കഴുകാൻ അവിടെ ഇട്ടിരുന്നു. എന്താ പറയുക, എനിക്കൊരു മൂഡില്ലെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ഇട്ടിരിക്കുവേ, എന്നാലും മനസ്സിലിങ്ങനെ കിടക്കും ആ ജോലി അവിടെ ചെയ്യാനുണ്ടല്ലോ എന്നൊക്കെയുള്ളത്. പിന്നെ നമ്മൾ ഇങ്ങനെ മാറ്റിയിട്ടാലും വേറെ ആരും ചെയ്യാൻ വരില്ലല്ലോ. ഈ മൂടൊക്കെ മാറ്റി നമ്മൾ തന്നെ ഇറങ്ങി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ട് ഇന്നും മൂഡ് ഓഫ് ആയിട്ടിരുന്നിട്ടൊരു കാര്യവും ഇല്ലെന്ന് എനിക്ക് തന്നെ തോന്നി കേട്ടോ. അപ്പം ഞാൻ തന്നെ ചടകുടേന്ന് ചാടി എണീറ്റു. ഇന്ന് പിന്നെ സ്കൂളിൽ പോകേണ്ടത് കൊണ്ട് രാവിലെ എണീറ്റേ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ രാവിലെ എണീറ്റിട്ട് കുക്കിങ് പിന്നെ ദോ ചോറ് തന്നെ ഒക്കെ ആക്കി മെഴുക്കുവരട്ടിയും വെച്ചിട്ട് പെട്ടെന്ന് പോയി തുണി അങ്ങ് നനച്ചിട്ട് കേട്ടോ. അങ്ങനെ ആ തുണി ഒരുമിച്ച് തീർന്നാൽ ഞാൻ എപ്പോഴും പറയും, നമ്മുടെ വീട്ടിനകത്ത് തുണി കൂട്ടിയിട്ടിരിക്കുന്നത് തന്നെ കഴുകി പെറുക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ വീട് നല്ല വൃത്തിയായിരിക്കും. അങ്ങനെ ദേ പാത്രമെല്ലാം കഴുകി വെച്ച് കണ്ടോ, നമ്മുടെ ബീഫിനെ ഈ ഒരു കോലത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ്. ഈ ബീഫ് തീർന്നതിന് ശേഷം ദേ ഈ ഒരു പാത്രത്തിനകത്തിട്ട് കുറച്ച് ചോറിട്ട് കഴിക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ ഏത് ചീനച്ചട്ടിയും ചരുവവും ചട്ടിയും എല്ലാം ഞാൻ ചോറിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ ചായയും കൂടി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് രാവിലെ ചായയോ കാപ്പിയൊന്നും ഇട്ടില്ലായിരുന്നു. കേശവന് മാത്രം കുറച്ച് പാലുണ്ടാക്കി കൊടുത്തിരുന്നു. പിന്നെ ചായയും കൂടെ ഇട്ടു കാപ്പി കുടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ദോശ കഴിക്കാമെന്നുള്ള മൂഡിലാണ് ആദ്യം ദോശ ഉണ്ടാക്കിയത്. പിന്നെ പെട്ടെന്ന് ആ ഒരു മൂടങ്ങ് പോയിട്ട് ചപ്പാത്തിയിലോട്ട് പോയി. ഞാൻ അതിനിടയ്ക്ക് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ദേ നമ്മുടെ വെളിച്ചെണ്ണയല്ല ഇത്, ഗോൾഡ് വിന്നർ. അത് ഒഴിച്ചിട്ട് ബാക്കി കുറച്ച് ആ ഒരു ഇതിനകത്തുണ്ടായിരുന്നേ ആ ഒരു കവറ് സത്യം പറഞ്ഞാൽ അതിൽ നിന്ന് ഓരോ തുള്ളി തുള്ളി ഊറി വീഴുമല്ലോ, അങ്ങനെ വീണതിന് ശേഷം ഞാൻ ഇത് കവറെടുത്ത് കളയാറുള്ളൂ കേട്ടോ. ദേ ഇങ്ങനെ ചാരി കുറേ സമയം വെച്ചിരിക്കുവേ. അപ്പോൾ ആ ഒരു ഒരു തുള്ളി പോലും കളയാൻ വയ്യ. അതുകൊണ്ട് അങ്ങനെ ദേ ചായയൊക്കെ ഇട്ടു. ചായ ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞല്ലോ, ഇപ്പം വിത്തൗട്ട് ചായയാണ് കുടിക്കുന്നത്. അതുകൊണ്ട് പഞ്ചസാരയൊക്കെയാണ് ഇപ്പം ഇവിടെ വാങ്ങിച്ച് അതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പത്തിന് പക്ഷേ ചപ്പ് ഈ പഞ്ചസാര അരയ്ക്കാറുണ്ട് ഞാൻ കേട്ടോ. അങ്ങനെ പഞ്ചസാര ഇപ്പോൾ അപ്പത്തിന് മാത്രമേ എടുക്കുന്നുള്ളൂ, ചായക്ക് വേണ്ട. പിന്നെ കേശപ്പന് കുറച്ച് മതി. ഞങ്ങൾ കുടിക്കുന്നതൊക്കെ കാണുന്ന ഉടനെ അവൻ പറയും എനിക്കും ഷുഗർ ഷുഗർ കട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഷുഗർ ഇല്ലാതെ അവനും കഴിക്കാറുണ്ട്, കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ദേ ചപ്പാത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു കുഞ്ഞു വ്ളോഗെന്ന് പറഞ്ഞാൽ ദേ ഇത്രയൊക്കെ ഉള്ളൂ. കേശപ്പ സ്കൂളിൽ പോയതിന് ശേഷമുള്ള ഒരു രാവിലത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.